Mallu virtual വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മലേഷ്യയിലെ Petronas Twin Tower, Pavilion Street, Batu Cave, Teluk Cempedak Beach എന്നീ സ്ഥലങ്ങൾ വെർച്വലായി കാണാനുള്ള ഒരു വീഡിയോയാണ്.
മലേഷ്യയിലെ ക്വാലാലംപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഇരട്ട കെട്ടിടങ്ങളാണ് പെട്രോണാസ് ട്വിൻ ടവർ. ഇത് മലേഷ്യയിലെ തന്നെ വളരെ പ്രശസ്തമായൊരു സ്ട്രീറ്റാണ് പവലിയൻ സ്ട്രീറ്റ്.
മലേഷ്യയിലെ സലാങ്കറിൽ സ്ഥിതി ചെയ്യുന്ന നാനൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് പാറകളാൽ നിർമ്മിതമായ ഗുഹകളാണ് ബാത്തു ഗുഹകൾ. മുരുകൻ വസിക്കുന്ന പത്താമത്തെ ഗുഹ ആയാണ് ബാത്തു ഗുഹ അറിയപ്പെടുന്നത്. അതിലാദ്യ ആറെണ്ണം ഇന്ത്യയിലും ബാക്കിയുള്ളത് മലേഷ്യയിലുമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ തമ്പുസാമി പിള്ള എന്ന ധനികനായ തമിഴ് വംശജനാണ് മുരുകനെ ഈ ഗുഹയിൽ പ്രതിഷ്ഠിച്ചത്. തെക്കു കിഴക്കൻ ഏഷ്യയിലുള്ള രാജ്യമാണ് malaysia. പതിമൂന്ന് സംസ്ഥാനങ്ങൾ ചേർന്ന ഒരു ഫെഡറേഷനാണിത്. തെക്കൻ ചൈന കടലിനാൽ malaysia ഭൂമിശാസ്ത്രപരമായി രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. തായ്ലാൻഡിനോടും സിംഗപ്പൂരിനോടും അതിർത്തി പങ്കിടുന്ന മലേഷ്യൻ ഉപദ്വീപാണ് ഒരു ഭാഗം. ബോർണിയോ ദ്വീപിലാണ് രണ്ടാമത്തെ ഭാഗം. ഇവിടെ ഇന്തോനേഷ്യ, ബ്രൂണൈ എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. തലസ്ഥാനം ക്വാലാലംപൂർ. ഏറ്റവും വലിയ സിറ്റി പുത്രജയ. ഔദ്യോഗിക ഭാഷ മലായ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. നിങ്ങൾക്കും ഇത്രയും സ്ഥലങ്ങൾ വെർച്വലായി കാണാം.